يا عبادي الذين آمنوا إن أرضي واسعة فإياي فاعبدون. كل نفس ذائقة الموت.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സ്നേഹാദരങ്ങളായ സഹോദരന്മാരെ, സഹോദരികളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യരെ, തസ്ബീത്ത് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഏതാനും കാര്യങ്ങൾ ഉണർത്തുന്നത്. ഒരു വ്യക്തി മരണപ്പെട്ട് മരണാനന്തരം മറമാടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഖബറിന് ചുറ്റും ആളുകൾ നിരന്ന് ആ ജനാസയ്ക്ക് വേണ്ടി നിർവഹിക്കപ്പെടുന്ന ദുആയാണ് തസ്ബീത്ത്. തസ്ബീത്ത് അർത്ഥമാക്കുന്നത് സ്ഥൈര്യം പകരലാണ്, ഉറപ്പ് ഏകലാണ്. ശരീരത്തരം പറയാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഉറപ്പും സ്ഥൈര്യവും കനിയുക എന്നുള്ളതാണ് തസ്ബീത്തിന്റെ തേട്ടം. ആ വിഷയത്തിലെ അടിസ്ഥാനം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം അബൂദാവൂദ് അവിടുത്തെ സുനനിൽ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് മറമാടുന്നതിൽ നിന്ന് വിരമിച്ചാൽ വഖഫ അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മറമാടിയ ഖബറിന്മേൽ അല്ലെങ്കിൽ ഖബറിനരികിൽ നിൽക്കും. ഫഖാൽ, എന്നിട്ട് പറയും, ഇസ്തഗ്ഫിറു ലി അഖീകും, നിങ്ങൾ നിങ്ങളുടെ സഹോദരന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുവീൻ, പൊറുക്കലിനെ തേടുവീൻ. വസലൂ ലഹു തസ്ബീത്ത്, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ തസ്ബീത്തിനെ ചോദിക്കുവീൻ. ഫഇന്നഹുൽ ആന യുസ്അൽ, കാരണം അദ്ദേഹം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടും. ഇതാണ് പ്രസ്തുത നിവേദനം. ഇവിടെ ഒരു മുസ്ലിമായ സഹോദരൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ഖബറിനരികിൽ അല്ലെങ്കിൽ ഖബറിന് ചുറ്റും ആളുകൾ ഒരുമിച്ച് കൂടി പൊറുക്കലിനെ തേടാനും തസ്ബീത്തിനെ ചോദിക്കാനും കൽപ്പിക്കപ്പെട്ടു. ഈ തസ്ബീത്ത് അൻ യുസബ്ബിതഹുല്ലാഹു ഫിൽ ജവാബ്, ഉത്തരം നൽകുന്നതിൽ അള്ളാഹു അദ്ദേഹത്തിന് സ്ഥൈര്യവും ഉറപ്പും നൽകാനുള്ള അള്ളാഹുവിനോടുള്ള തേട്ടമാണ്. ഖബറിൽ വിചാരണയുണ്ട്. ആ വിചാരണയിൽ മലക്കുകൾ ചോദ്യം ചോദിക്കുകയും മരിച്ചു മൺമറഞ്ഞ മുസ്ലിം ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് ആ ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ അള്ളാഹു സ്ഥൈര്യം നൽകാൻ, ഉറപ്പേകാൻ വേണ്ടിയിട്ട് ഉള്ള അള്ളാഹുവിനോടുള്ള തേട്ടമാണ് തസ്ബീത്ത്. ഈ തസ്ബീത്ത് സഹാബികൾ നിർവഹിച്ചിരുന്നു, സച്ചരിതർ പ്രാവർത്തികമാക്കിയിരുന്നു. ഓരോരുത്തരും അള്ളാഹുവിനോട് ഈ മയ്യത്തിന്, മറമാടപ്പെട്ട വ്യക്തിക്ക് ഉറപ്പേകാൻ വേണ്ടിയുള്ള തേട്ടവും ദുആയുമാണ് നിർവഹിച്ചിരുന്നത്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു മരണാസന്നമായ വേളയിൽ വസിയ്യത്ത് ചെയ്തതുപോലെ, ഫൈദാ വാറൈതുമൂനി, നിങ്ങൾ എന്നെ മറമാടി കഴിഞ്ഞാൽ, ഫഅഖീമു ഹൗല ഖബ്രി ഖദ്റ മാ തുൻഹറു ജസൂറുൻ, ഒരൊട്ടകത്തെ അറുക്കുന്ന സമയം, വയുഖ്സമു ലഹ്മുഹ അതിൻ്റെ മാംസം വിതരണം ചെയ്യപ്പെടുന്ന സമയം അത്രത്തോളം നിങ്ങൾ എൻ്റെ ഖബറിന് ചുറ്റും നിൽക്കണം എന്ന് പറഞ്ഞില്ലേ? പൂർവികർ ഖബറിന് ചുറ്റും കുറേ സമയം നിൽക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വസിയ്യത്ത് ഇസ്തിഗ്ഫാറും തസ്ബീത്തും അവർ നിർവഹിക്കുമായിരുന്നു. ഈ തസ്ബീത്തിനും ഇസ്തിഗ്ഫാറിനും പ്രത്യേകം പദപ്രയോഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. പാപമോചനത്തേട്ടത്തിൻ്റെയും അതേപോലെ ഈ തസ്ബീത്തിൻ്റെയും പ്രയോഗങ്ങൾ ഏതുമാകാം. ഓരോരുത്തരും മനസ്സിൽ തട്ടി മയ്യത്തിന് വേണ്ടി മറപ്പാടപ്പെട്ടവർക്ക് വേണ്ടി തേടുക എന്നുള്ളതാണ്. ഒരാൾ ദുആ ഇരന്ന് മറ്റൊരാൾ ആമീൻ പറയുന്നത് ഈ വിഷയത്തിൽ ഒരിക്കലും സ്ഥിരപ്പെട്ടിട്ടില്ല. അതേപോലെ ഒരാളോ ഒരു കൂട്ടം ആളുകളോ ചൊല്ലിക്കൊടുക്കുകയും ബാക്കിയുള്ളവർ ഏറ്റു ചെല്ലുകയും ചെയ്യുന്ന രീതിയും ഒരിക്കലും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഓരോരുത്തരും ഈ മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ തേടുക, തസ്ബീത്തിന് യാചിക്കുക എന്നുള്ളതാണ് മുൻഗാമികളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണ കേട്ട് വരാറുള്ള തസ്ബീത്തിന്റെ വചനം അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്ര അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആമിൻഹു മിൻ കുല്ലിൽ ഫസ. ഇതൊരു തിരുമൊഴിയായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ തസ്ബീത്തിന് ഉപയോഗിക്കപ്പെടാവുന്ന പ്രയോഗമാണിത്. ഇതല്ലാത്ത തസ്ബീത്തിന്റെ പ്രയോഗങ്ങൾ വേറെയും ആകാവുന്നതാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ ജലാഉൽ അഫ്ഹാം ഫി ഫദ്ലി സലാ വസ്സലാം അലാ മുഹമ്മദിൻ ഖൈരിൽ അനാം എന്ന കിതാബിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്ത ഒരു ദുആ നൽകിയിട്ടുണ്ട്. അല്ലാഹുമ്മ നസല ബിക സാഹിബുഹ വഖല്ലഫ ദുനിയ വറാഅ ബഹ്രിഹി വനിഅമൽ മൻസൂലു ബിഹി അല്ലാഹുമ്മ സബ്ബിത് ഇൻദൽ മസ്അലതി മൻതിഖഹു വലാ തബ്തലിഹി ഫീ ഖബ്രിഹി ബിമാ ലാ താഖത ലഹു ബിഹി അല്ലാഹുമ്മ നവ്വിർ ലഹു ഫീ ഖബ്രിഹി വഅൽഹിഖുഹു ബിനബിയിഹി എന്ന പ്രയോഗത്തിലാണ് അദ്ദേഹം തസ്ബീത്തിനെ നൽകിയിട്ടുള്ളത്. ഒക്കെ മറമാടപ്പെട്ട വ്യക്തിയെ, മൺമറഞ്ഞ ഈ മയ്യത്തിനെ പ്രശംസിച്ചും സ്ഥൈര്യത്തിനും ഉറപ്പിനും തേടിയും ഉള്ള പ്രയോഗങ്ങളാണ്. ഓരോരുത്തരും ഈ മയ്യത്തിന് വേണ്ടിയിട്ട് തേടുക എന്നുള്ളതാണ് തന്നാലാവുന്നത്, തനിക്കറിയുന്ന ഭാഷയിലൂടെ, പ്രയോഗങ്ങളിലൂടെ. എന്നാൽ നമ്മുടെ നാടുകളിലൊക്കെ വ്യാപകമായി മറമാടി കഴിഞ്ഞാൽ ഒരാൾ ദുആക്ക് നേതൃത്വം നൽകുന്നു, മറ്റുള്ളവരെല്ലാം ആമീൻ പറയുന്നു. തസ്ബീത്തിന്റെ ലഫ്ലുകൾ ഒരാൾ അല്ലെങ്കിൽ ചിലർ ചൊല്ലുന്നു, ബാക്കിയുള്ളവർ ഏറ്റു ചൊല്ലുന്നു. ഇതൊന്നും സച്ചരിതരിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടേയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഹയാത്തിലിരിക്കെ എത്ര പേർ മര മരണപ്പെട്ടു, മറമാടപ്പെട്ടു. അതേപോലെ സഹാബികൾ ഇവിടെ ജീവിച്ച നാളുകളിൽ എത്ര പേർ മരണപ്പെട്ടു, മറമാടപ്പെട്ടു. അവരിൽ നിന്നും ഉദ്ധരിക്കപ്പെടാത്ത വിഷയമാണ് ഖബറും പുറത്ത് ഈ കൂട്ടുപ്രാർത്ഥനയും അതേപോലെ കൂട്ടായി ഏകസ്വരത്തിൽ തസ്ബീത്ത് ഒരു താളം പിടിച്ചെന്ന പോലെ നിർവഹിക്കുന്ന രീതിയും. അതിലൊക്കെ വല്ല നന്മയും ഖൈറും ഉണ്ടായിരുന്നുവെങ്കിൽ പിൽക്കാലക്കാരേക്കാൾ അതിൽ മുൻകടക്കേണ്ടിയിരുന്നത് ആ സച്ചരിതരായ മുൻഗാമികളായിരുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നന്മകളിലേക്കും നമുക്കെല്ലാം ഉദവിയും തുറവിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.